അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ മഹോത്സവം അടുത്തെത്തുന്നതിന് മുന്നോടിയായി തന്നെ രാംലല്ലയുടെ രൂപത്തിലുള്ള രാമവിഗ്രഹം ഇപ്പോൾ ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ചു. വിഗ്രഹം സ്ഥാപിച്ചെങ്കിലും ഇപ്പോഴും വിഗ്രഹത്തിന്റെ കണ്ണുകളടക്കം മൂടിക്കെട്ടിയ നിലയിലാണുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് പിന്നാലെയായിരിക്കും മുഖത്തെ കെട്ടഴിക്കുക. വിഗ്രഹത്തിന്റെ ചിത്രങ്ങളടക്കം രാമക്ഷേത്രം ട്രസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അൻപത്തിയൊന്ന് ഇഞ്ചുകളാണ് വിഗ്രഹത്തിന്റെ വലിപ്പം. മൈസൂർ സ്വദേശിയും വിഖ്യാത ശില്പിയുമായ അരുൺ യോഗിരാജാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ദിനത്തിന് ഇനി ചുരുക്കം ദിവസങ്ങൾ മാത്രമാണുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമഭക്തർക്കായി ക്ഷേത്രം തുറന്നുകൊടുക്കുന്നത്. ഈ ദിവസം വി ഐ പി സന്ദർശനം ലഭിക്കുമെന്നൊക്കെ വിശ്വസിപ്പിച്ചുകൊണ്ട് നിരവധി ഭക്തരെയാണ് സൈബർ കുറ്റവാളികൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. വാട്സപ്പിലൂടെയും മറ്റും സന്ദേശങ്ങൾ അയച്ച് ഭക്തരെ ഭക്തരെ വഴിതെറ്റിക്കുന്നു അല്ലെങ്കിൽ ഭക്തരെ കുടുക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാത്രമല്ല, പ്രസാദം, ക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവന, ദർശനം എന്നീ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഇക്കൂട്ടർ പണം തട്ടുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇക്കൂട്ടരിൽ നിന്നും ജാഗ്രത പാലിക്കുക. ഇക്കൂട്ടർ നിങ്ങളെ പറ്റിക്കാനോ അല്ലെങ്കിൽ തട്ടിപ്പ് നടത്താനോ ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മുന്നറിയിപ്പുകളും രാമക്ഷേത്ര ട്രസ്റ്റ് പുറത്തുവിടുന്നത്. അതിലൊന്ന് വി ഐ പി സന്ദർശനം പറയുന്നത്, അതായത് വാട്സപ്പിലേക്ക് ആദ്യം തന്നെ അജ്ഞാത നമ്പറിൽ നിന്നൊരു സന്ദേശം വരും. ഇതിലൊരു പി ഡി എഫ് ഫയലാണ് കാണുക. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രം സന്ദർശിക്കാൻ വി ഐ പി പാസ് നിങ്ങൾക്ക് ലഭിച്ചെന്നായിരിക്കും ആ സന്ദേശത്തിൽ പറയുന്നത്. ഇതുവഴി ലഭിക്കുന്ന ഫയൽ ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഹാക്കർമാർക്ക് ഫോൺ ട്രാക്ക് ചെയ്യാനും നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങളും വ്യക്തിഗത ഡാറ്റകളും ഒക്കെ ശേഖരിക്കാൻ കഴിയും. മറ്റൊന്ന്, വി ഐ പി എൻട്രി വാഗ്ദാനം ചെയ്തുള്ള ആപ്പും ഈ തട്ടിപ്പ് സംഘം ഇതിൽ കൂടെ നൽകുന്നതാണ്. രാം ജന്മഭൂമി ഗൃഹ സമ്പർക്ക് അഭിയാൻ എന്നാണ് ഈ ആപ്പിന്റെ, അതായത് ഈ തട്ടിപ്പ് ആപ്പിന്റെ പേര്. എന്നാൽ അയോധ്യ ക്ഷേത്ര മാനേജ്മെന്റിനോ അല്ലെങ്കിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കോ ക്ഷേത്ര ട്രസ്റ്റിനോ ഇതുമായി ബന്ധമില്ല എന്നാണ് വിവരങ്ങൾ. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ ഉള്ളവരാണ് കൂടുതലും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത്. ഐഫോണിൽ ഈ തട്ടിപ്പിനെ പ്രതിരോധിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇനി മറ്റൊന്ന് ക്യു ആർ കോഡ് തട്ടിപ്പാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് പണം ആവശ്യമെന്ന് പറഞ്ഞ് ജനങ്ങളോട് ക്യു ആർ കോഡ് വഴി പണം സംഭാവന ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ തട്ടിപ്പ് വരുന്നത്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര അയോധ്യ ഉത്തർപ്രദേശ് എന്നീ ഒരു പേരിലായിരിക്കും ഇവ എത്തുക. ഒരു എക്സ് പേജിലൂടെയാണ് ഈ ക്യു ആർ കോഡ് പങ്കുവെക്കുന്നത്. International Society for Krishna Conscious പേരിൽ സംഭാവന ആവശ്യപ്പെട്ട് സന്ദേശം അയച്ചതായും ചിലർ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്തത് പ്രസാദമാണ്. ഇ കൊമേഴ്സ് ആപ്പുകളായ ആമസോണിൽ അയോധ്യ ശ്രീറാം മന്ദിർ പ്രസാദം എന്ന പേരിൽ ക്ഷേത്രത്തിലെ പ്രസാദം വിൽപ്പന നടക്കുന്നുണ്ട്. ഉൽപ്പന്ന വിവരണങ്ങളിൽ ഇത് രാം മന്ദിർ ജന്മഭൂമി ട്രസ്റ്റ് അംഗീകരിച്ചതായും അവകാശപ്പെടുന്നു. എന്നാൽ ഇങ്ങനെ ഒരു പ്രസാദ വിതരണം നടത്തുന്നില്ലെന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്.
ജനുവരി ഇരുപത്തിരണ്ടിന് പിന്നാലെ മാത്രമേ ഇത്തരത്തിൽ പ്രസാദ വിതരണത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. ഇതുപോലെ നിരവധി വെബ്സൈറ്റുകളാണ് വ്യാജ പ്രസാദത്തിന്റെ പേരിൽ പണം തട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് ഈടാക്കാതെയാണ് ഭക്തർക്ക് പ്രസാദം എത്തിക്കുന്നതും. ചില പ്രസാദത്തിന് അൻപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രസാദം രാമക്ഷേത്രത്തിൽ നിന്നുള്ളതല്ല. ഇത്തരം സൈറ്റുകളിൽ നിന്ന് ഷോപ്പിംഗ് നടത്തുന്നത് നിർത്താനും ജാഗ്രത പാലിക്കാനുമൊക്കെ മുന്നറിയിപ്പുകൾ വരികയാണ്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. രാജ്യത്തുടനീളമുള്ള പതിനൊന്നായിരത്തിലധികം അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. അതിന് പിന്നാലെയായിരിക്കും ഭക്തർക്കായി ക്ഷേത്രം തുറന്നു കൊടുക്കുക. ഈ സമയം ക്ഷേത്രത്തിൽ ആരതിയിൽ പങ്കെടുക്കാൻ ഭക്തർക്ക് അവസരമുണ്ട്. ആരതി ഒരു ദിവസം മൂന്ന് തവണ നടക്കുന്നത്. ഇതിൽ പാസുള്ളവർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ. സർക്കാർ നൽകുന്ന I D കാർഡുകൾ ഹാജരാക്കി കഴിഞ്ഞാൽ ആരതിയുടെ പാസും ലഭിക്കും. അത്തരത്തിൽ അത്തരത്തിൽ ഭക്തർക്ക് പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. അതല്ലാതെ വരുന്ന എല്ലാ വാട്സപ്പ് മുഖേനയോ അല്ലെങ്കിൽ അതല്ലാതെ രാമക്ഷേത്ര സംബന്ധമായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്ന സന്ദേശങ്ങളോട് ജാഗ്രതയോടെ തന്നെ പ്രതികരിക്കുക. ഇതൊരു മുന്നറിയിപ്പായി തന്നെ കണ്ട് ഇത്തരം തട്ടിപ്പുകളിൽ, ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളിൽ കുടുങ്ങാതിരിക്കാൻ അതീവ ജാഗ്രത പാലിക്കുക. News desk Karma News.